ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമങ്ങളിൽ നമ്മൾ പതിനഞ്ച് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. പതിനാറാമത്തെ ശ്ലോകം ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജഃ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസുഃ. ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജഃ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസുഃ. ഈ ശ്ലോകത്തിൽ ഭ്രാജിഷ്ണുഃ ഭോജനം ഭോക്താ സഹിഷ്ണുഃ ജഗദാദിജഃ അനഘഃ വിജയഃ ജേതാ വിശ്വയോനിഃ പുനർവസുഹു, ഇങ്ങനെ പത്ത് പേരുകളാണ് ഉള്ളത്. ഭ്രാജിഷ്ണുഹു, ഭ്രാജിഷ്ണുഹു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശോഭിക്കുന്നവൻ, ഭ്രാജനം പ്രകാശിക്കുക. അപ്പൊ അങ്ങേയറ്റത്തെ പ്രകാശത്തോടു കൂടിയവനാണ് ഭ്രാജിഷ്ണുഹു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവൻ, എല്ലാത്തിനും ഉണ്മയെ നൽകുന്നവൻ. തസ്യ ഭാഷ സർവമിതം വിഭാതി എന്ന് ഉപനിഷത്തുക്കൾ ആവർത്തിക്കും. അവൻ്റെ ഉണ്മയാൽ, അവൻ്റെ പ്രകാശത്താൽ എല്ലാം വിസ്പഷ്ടം പ്രകാശിക്കുന്നു എന്ന്.
പ്രകാശരൂപമാർന്നവൻ. വാസ്തവത്തിൽ ദേവശബ്ദത്തിന്റെ തന്നെ മുഖ്യാർത്ഥം പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ എന്നാണ്. ദീപനാദ് ദേവ, ദ്യോതനാദ് ദേവ എന്നൊക്കെ ദേവശബ്ദത്തിന്റെ നിരുക്തികളിൽ മുഖ്യമാണ്. അങ്ങനെ പ്രകാശസ്വരൂപമാർന്നവനാരോ അവൻ ഭ്രാജിഷ്ണുഹു. ഭോജനം, ഭോജനം എന്ന് പറഞ്ഞാൽ ഭുജിക്കപ്പെടുന്നത്, ഭക്ഷിക്കപ്പെടുന്നത്. സകല ജീവരാശികളാലും ഭക്ഷിക്കപ്പെടുന്നതും ഭഗവാൻ തന്നെയാണ്. സകല ജീവരാശികളെയും ഭക്ഷിക്കുന്നവനും ഭഗവാനാണ്. അതുകൊണ്ട് ഇവിടെ ഭോജനം എന്ന് പറഞ്ഞ ഉടനെ ഭോക്താ എന്നും പറഞ്ഞിരിക്കുകയാണ്. ഭോക്താവെന്ന് പറഞ്ഞാൽ ഭുജിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ എന്നാണ്. അപ്പൊ സർവപ്രപഞ്ചവുമായി തീർന്ന് ഭോജനാകാരത്തിൽ നിലനിൽക്കുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭക്ഷിക്കുന്നവനായി ഭോക്താവുമായും നിലനിൽക്കുന്നു. അതിമനോഹരമായ കൽപ്പനയാണത്. പ്രപഞ്ചവും ഭഗവാനാണ്, പ്രപഞ്ചത്തെ അനുഭവിക്കുന്നവനും ഭഗവാനാണ്. ഉപനിഷത്തിൽ അഥർവവേദീയമായ പ്രശ്നോപനിഷത്തിൽ കുതോഹവാ ഇമാ പ്രജാഹ പ്രജായന്തേ എന്നൊരു ചോദ്യം വരുന്നു. എവിടെ നിന്നാണ് ഈ പ്രജകളൊക്കെ ഉദ്ഭവിക്കുന്നത് എന്ന്. ആ ചോദ്യത്തിന് മറുപടി പറയുന്ന സന്ദർഭത്തിൽ ഉപനിഷത്ത് പിപ്പലാദ മഹർഷി ഏകനും അദ്വയനുമായ ഈശ്വരൻ പ്രജാപതി പ്രജാകാമനായി തീർന്നു, സൃഷ്ടിവിഷയകമായ സങ്കല്പത്തോടു കൂടിയവനായി തീർന്നു. എന്നിട്ട് തപസ് ചെയ്തു. തപസ് ചെയ്തിട്ട് മിഥുനത്തെ, ഇണയെ ഉത്പാദിപ്പിച്ചു. ഇതിലൂടെ സമ്പൂർണ്ണ സൃഷ്ടിയും സംഭവിക്കുമെന്ന് സങ്കൽപ്പിച്ചു എന്ന് ഉപനിഷത്ത് പറയുകയാണ്. അവിടെ എന്താണ് ആ ഇണ? അതിന് ഉപനിഷത്ത് പറഞ്ഞ പേര് രയി എന്നും പ്രാണനെന്നുമാണ്.
രയി എന്നതിന് ദ്രവ്യമെന്നും പ്രാണൻ എന്നതിന് ഊർജമെന്നും അർത്ഥം മനസ്സിലാക്കാം. ഈ രയി പ്രാണങ്ങളെ കൂടുതൽ വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ രയി അന്നമാണെന്നും പ്രാണൻ അത്താവാണെന്നും ശ്രുതി പറയും. ഒന്നുകൂടി പറയാം, രയി അന്നമാണ്, ഭോജനമാണ്, പ്രാണനാകട്ടെ അത്താവാണ്, ഭോക്താവാണ്. അപ്പൊ ഒരേ സമയത്ത് രയി പ്രാണങ്ങളായി സ്വയമേവ തീർന്നവനാണ് ഭഗവാൻ. അന്നമായും അത്താവുമായും ഭോജനമായും ഭോക്താവുമായും സ്വയം തീരുകയാണ്. അപ്പൊ ഭോക്താവും ഭഗവാനാണ്, ഭോജനവും ഭഗവാനാണ്. ഇതാണ് വൈദിക സങ്കല്പത്തിന്റെ വിശേഷത. സൃഷ്ടിക്കപ്പെടുന്ന ജീവരാശി ഒന്ന് വേറെ, സൃഷ്ടികർത്താവൊന്ന് വേറെ എന്നുള്ളതല്ല. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പാടുന്നത് ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കുക. അവിടെ സൃഷ്ടിയായിരിക്കുന്ന ഭോജനം നീയാണ്, സ്രഷ്ടാവായിരിക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന, അതിനെ അനുഭവിക്കുന്ന ഭാവവും നീയാണ്. അത്തവും അന്നവും അത്താവും നീയാണ്, ഭോജനവും ഭോക്താവും നീയാണ്. ഏത് ഭാവത്തിൽ വേണമെങ്കിൽ കാണാം. അതേ ശ്രുതി തന്നെ മുന്നോട്ട് പോയിട്ട് രയ്യെ ചന്ദ്രനായി കാണും. എപ്പോ രയ്യെ ചന്ദ്രനായി കാണുമോ അപ്പോ പ്രാണനെ സൂര്യനായി കാണും. രയ്യെ രാത്രിയായി കാണുമ്പോൾ പ്രാണനെ പകലായി കാണും. രയ്യെ കൃഷ്ണപക്ഷമായി കാണുമ്പോൾ പ്രാണനെ ശുക്ലപക്ഷമായി കാണും. ഇത് രണ്ടും ഒരേ ഈശ്വരന്റെ പ്രകടിതമായ രണ്ട് ഭാവങ്ങളാണ്, ദ്രവ്യാത്മകവും ഊർജാത്മകവും. ഈ രണ്ട് ഭാവങ്ങളെയും കാണിക്കുന്നതാണ് ഭോജനം, ഭോക്താ എന്നീ രണ്ട് നാമങ്ങൾ ഒന്നിച്ചു പറഞ്ഞത്. വളരെ ശ്രദ്ധേയമാണ്. സഹിഷ്ണുഹു അടുത്ത പേര്. സഹിഷ്ണുഹു എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും സഹിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സംഭവിക്കുന്നതിനു വേണ്ടി എല്ലാം സഹിക്കുന്നവനാരോ അവൻ. സർവം സഹ എന്ന് ഭൂമിയെ പറയാറുണ്ട്. ആ ഭൂമിയുടെ നാഥനാണ് ഭഗവാൻ, ഭൂപതിയാണ്. എല്ലാത്തിനെയും സഹിക്കുന്നു. അഥവാ സഹിക്കുക എന്നുള്ളതിന് ദുർവൃത്തന്മാരും ഈ പ്രപഞ്ച വ്യവസ്ഥയെ നശിപ്പിക്കുന്നവരുമായ അസുരന്മാരെ നല്ലതുപോലെ സഹിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ വിശേഷമായി ആ ഒരു അർത്ഥമാണ് പറയുന്നത്. ഹിരണ്യാക്ഷാദീൻ സഹതേ അഭിഭവതീതി സഹിഷ്ണു. ഹിരണ്യാക്ഷൻ തുടങ്ങിയ രാക്ഷസീയ വൃത്തികളോട് കൂടിയവരെ കീഴ്പ്പെടുത്തിയവനാരോ അവൻ സഹിഷ്ണു, അവരെ സഹിച്ചവൻ എന്നർത്ഥം. രണ്ട് രീതിയിലും അർത്ഥം മനസ്സിലാക്കാം. ജഗദാദിജഹ, ഈ ജഗത്തിന്റെ മുഴുവൻ ആദിയായി ജനിച്ചവൻ, അഥവാ ഈ ജഗത്തിന്റെ മുഴുവൻ ആദിയെയും ജനിപ്പിച്ചവൻ. രണ്ടർത്ഥം പറയാം, രണ്ടും രണ്ട് തലങ്ങളിലാണ്. ജഗത്തിന്റെ ആദിയായി ജനിച്ചവൻ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സമഷ്ടി പ്രപഞ്ചത്തിന്റെയും സൂക്ഷ്മഭാവം ഹിരണ്യഗർഭഭാവം. ആ ഹിരണ്യഗർഭഭാവമായി ജനിച്ചവനാരോ ഈശ്വരൻ എന്നർത്ഥം വരും. അഥവാ ജഗദാദിയായ ഹിരണ്യഗർഭനെ ജനിപ്പിച്ചവൻ ഈശ്വരൻ. ഇവിടെ ഈ ഹിരണ്യഗർഭഭാവത്തെ പറ്റി പറയുമ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് ലൗകികമായൊരു ഒരു ഒരു ദൃഷ്ടാന്തം സ്വീകരിച്ചാൽ നന്നാവും. കാരണം വിഷയം സൂക്ഷ്മമായതുകൊണ്ട്. പടർന്ന് പന്തലിച്ച് ആയിരക്കണക്കിന് കൊമ്പുകളും ശാഖകളും കവരങ്ങളും ഇലകളും പൂക്കളും കായ്കളും പഴങ്ങളുമെല്ലാമുള്ള ഒരു മഹാവൃക്ഷത്തെ സങ്കല്പിക്കുക. ഈ മഹാവൃക്ഷം ഇപ്പൊ സ്ഥൂലമായി നമുക്ക് ദൃശ്യമായി നിൽക്കുകയാണ്. ഇത് സൂക്ഷ്മ രൂപത്തിൽ എന്തായിരുന്നു? വിത്തിൽ നിന്ന് ഒരു മുളയായി പൊട്ടിയതായിരുന്നു, ഒരു അങ്കുരം. ഈ അങ്കുരത്തിൽ ഈ മഹാവൃക്ഷം സൂക്ഷ്മരൂപത്തിലുണ്ടായിരുന്നു. അഥവാ അങ്കുരത്തിന്റെ സ്ഥൂല പ്രകടനമാണ് വൃക്ഷം. രണ്ടും പറയാം. ഈ അങ്കുരമോ അത് കാരണഭാവത്തിൽ വിത്തിലുണ്ടായിരുന്നു.
അപ്പൊ വിത്തിൽ കാരണഭാവത്തിലുണ്ടായ അങ്കുരം സൂക്ഷ്മഭാവത്തെ പ്രാപിച്ച് വൃക്ഷാകാരത്തിൽ സ്ഥൂലഭാവത്തെ പ്രാപിച്ചു. ഇങ്ങനെ പറയുന്ന സമയത്ത് ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും വിരാട് വിരാടാണെങ്കിൽ അതിൻ്റെ സ്ഥൂ സമഷ്ടി സൂക്ഷ്മഭാവമാണ് ഹിരണ്യഗർഭൻ, അതിൻ്റെ കാരണഭാവമാണ് ഈശ്വരൻ അഥവാ കാരണബ്രഹ്മം. അപ്പോൾ ഹിരണ്യഗർഭാകാരത്തിൽ ജഗദാദിയായി ജനിച്ചവൻ ജഗദാദിജനാണ്, അല്ലെങ്കിൽ ജഗദാദിയായ ഹിരണ്യഗർഭനെ ജനിപ്പിച്ചവൻ ജഗദാദിജനാണ്, ഈശ്വരൻ. ഈ രണ്ടർത്ഥത്തിലും മനസ്സിലാക്കുക. ജഗദാദിജ. അനഘ, അഘം പാപമാണ്, ദോഷമാണ്, അവിദ്യയാണ്. യാതൊരു ദോഷവുമില്ലാത്തവൻ, യാതൊരു ന്യൂനതയുമില്ലാത്തവൻ, യാതൊരു പാപവുമില്ലാത്തവൻ, പരിശുദ്ധൻ. ശുദ്ധശബ്ദം പരമാത്മ തത്വ പ്രതിപാദനത്തിന് വേദത്തിൽ വളരെയധികം വിനിയോഗിക്കപ്പെട്ടതാണ്. ശുദ്ധം എന്നുള്ളത്, വിശുദ്ധം എന്നുള്ളത്. അങ്ങനെ പാപരഹിതമായി പരിശുദ്ധ ഭാവത്തിൽ നിലകൊള്ളുന്നവനാരോ അവൻ അനഘ. വിജയ, സദാ വിജയം ആരുടേതോ, വിജയസ്വരൂപം ആരുടേതോ അവൻ വിജയൻ. ഒന്നുകിൽ ധർമ്മ വിരുദ്ധങ്ങളായ ആസുരിക ശക്തികളെ മുഴുവൻ വിജയിക്കുന്നവൻ എന്ന് പറയാം, വിജയ. അഥവാ സർവപ്രപഞ്ചാകാരത്തിലും വിശേഷേണ ജയിച്ചിരിക്കുന്നവൻ, ശോഭിച്ചിരിക്കുന്നവൻ എന്ന് പറയാം, വിജയ. ജ്ഞാനം, ഐശ്വര്യം തുടങ്ങിയവയെ കൊണ്ട് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും വിജയിക്കുന്നവനാരോ അവൻ വിജയൻ എന്ന് പറയാം. ഇനി ഒന്നും കൂടി ഇറങ്ങി വന്ന് വിവിധ അവതാര ഭാവങ്ങളിൽ ധർമ്മസംരക്ഷണത്തിനായിക്കൊണ്ട് അസുരന്മാരെ, രാക്ഷസീയ ശക്തികളെ വിജയിക്കുന്നവൻ എന്ന് പറയാം. അങ്ങനെ വിവിധ അർത്ഥങ്ങളിൽ വിജയ ശബ്ദം നമുക്ക് പഠിക്കാം.
ഇനി ഭഗവാൻ തന്നെ വിഭൂതിയെ വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ താൻ ധനഞ്ജയനാണെന്ന് പറയുന്നു. അപ്പൊ അർജുന രൂപത്തിൽ നിൽക്കുന്നതും ഞാൻ തന്നെ. വിജയൻ അർജുനന്റെ പര്യായങ്ങളിൽ പ്രസിദ്ധമാണ്. അങ്ങനെ അനേക തലങ്ങളിൽ വിജയ ശബ്ദത്തിന് അർത്ഥം പറയാം. ജേതാ, ജയിക്കുന്നവൻ, എപ്പോഴും ജയിക്കുന്നവൻ. അപ്പൊ വിജയശബ്ദം വ്യാഖ്യാനിച്ച സമയത്ത് ആസുരിക ശക്തികളെ ജയിക്കുന്ന, സദാ വിജയിയായിരിക്കുന്ന എന്നൊക്കെ പറഞ്ഞു. ആ അർത്ഥങ്ങളൊക്കെ ജേതാ എന്നുള്ള ശബ്ദത്തിലും നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. സദാസമയവും വിശ്വത്തെ മുഴുവൻ ജയിച്ചിരിക്കുന്നവൻ, ഈ പ്രപഞ്ച വികാരങ്ങളെ മുഴുവൻ ജയിച്ചിരിക്കുന്നവൻ, വിഷയങ്ങളെ മുഴുവൻ ജയിച്ചിരിക്കുന്നവൻ, യാതൊരു വിഷയത്താലും ബാധിക്കപ്പെടാത്തവൻ, ജേതാ, മനസ്സിനെ ജയിച്ചിരിക്കുന്നവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. വിശ്വയോനിഹി, വിശ്വം മുഴുവൻ ആരുടെ യോനിയാണോ സർവയോനിഹി വിശ്വയോനിഹി വിശ്വരേതാഹ. ആവർത്തിക്കുന്ന ശബ്ദങ്ങളാണിതൊക്കെ. ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെ പ്രകടനമാണോ, അഥവാ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഉദ്ഭവകാരണം ആരാണോ, അതാണ് വിശ്വയോനിഹി. പുനർവസുഹു, പുനർവസുഹു, വസുശബ്ദം നേരത്തെ വന്നു. വസിപ്പിക്കുന്ന, എല്ലാത്തിലും നിവസിക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥം നമ്മൾ ചിന്തിക്കുകയും ചെയ്തു. അതിനോട് കൂടെ പുനഃ വീണ്ടും എന്നുള്ള ശബ്ദം ചേർത്താൽ പുനർവസുവായി. അതായത് വീണ്ടും വീണ്ടും എല്ലാത്തിനെയും വസിപ്പിക്കുന്നവൻ, വീണ്ടും വീണ്ടും എല്ലാത്തിലും നിവസിക്കുന്നവൻ. താത്പര്യം സമഷ്ടി തലത്തിലെടുത്താൽ ഓരോ കൽപ്പത്തിലും ഈ ബാഹ്യമായ സൃഷ്ടിജാലങ്ങൾ മാറി വന്നു പോയിക്കൊണ്ടേയിരിക്കും. വ്യഷ്ടിതലത്തിലെടുത്താൽ ജീവങ്ങൾ ജനിച്ചു മരിച്ചുകൊണ്ടേയിരിക്കും. ഈ സമഷ്ടിതലത്തിലും വ്യഷ്ടിതലത്തിലുമുള്ള സകലത്തിൻ്റെയും അന്തര്യാമിയായി വീണ്ടും വീണ്ടും നിവസിക്കുന്നവനാരോ അവൻ പുനർവസുഹു. നല്ലപോലെ മനനം ചെയ്യുക. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ഭ്രാജിഷ്ണുഹു ഭോജനം ഭോക്താ സഹിഷ്ണുഹു ജഗദാദിജഃ അനഘഃ വിജയഃ ജേതാ വിശ്വയോനിഃ പുനർവസുഹു, ഇത്രയും ശബ്ദങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.